നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നടത്തി. തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിനോടനുബന്ധിച്ച് ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പത്തിയൊന്ന് ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിക്കുന്ന റെസ്റ്റ് റൂം ടോയ്ലറ്റ് ബ്ലോക്കിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് നിർവഹിച്ചു. കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തിരുവില്വാമല ഗ്രൂപ്പ് അസിസ്റ്റന്റ് കമ്മീഷണർ ദീപേഷ് K N സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ എസ് നായർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കൊച്ചിൻ ദേവസ്വം board member K P Ajayan, Cochin Devaswom board member K M Suresh Babu, Thiruvilwamala ഗ്രാമപഞ്ചായത്ത് president K Padmaja, Cochin Devaswom board commissioner S R Udayakumar, Cochin Devaswom board deputy commissioner K Sunil Kartha, block panchayat അംഗം എസ് സിന്ധു സുരേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. തിരുവില്വാമല ദേവസ്വം മാനേജർ വിജയ് കുമാർ എസ് നന്ദിയും പറഞ്ഞു.
വില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രം. ആ ക്ഷേത്രത്തിന്റെ പ്രശസ്തി നാൾക്ക് നാൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ഇന്നലെ മുഴുവൻ ഭക്തജനങ്ങൾക്കുമായി നാലാം ദർശനത്തോടനുബന്ധിച്ചും അതുപോലെ തന്നെ നിർമ്മാണവുമെല്ലാം മറ്റുത്സവങ്ങളുമെല്ലാം വില്വാദ്രിനാഥ ക്ഷേത്രത്തിന്റെ പ്രശസ്തി കേരളമെമ്പാടും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന, വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മുടെ തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിന്റെ വികസന പദ്ധതികളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഭക്തജനങ്ങൾക്ക് കൂടുതൽ സൗകര്യപ്രദമായ റെസ്റ്റ് റൂമുകളും അതുപോലെ തന്നെ ടോയ്ലറ്റ് സൗകര്യവും ഏർപ്പെടുത്തുന്നതിന് വേണ്ടി മുപ്പത്തിയൊന്ന് ലക്ഷം രൂപ അനുവദിച്ച് ലഭ്യമായിട്ടുണ്ട്.
സന്തോഷകരമായ ഒരു ചടങ്ങാണ്. കാരണം ജില്ലാ പഞ്ചായത്ത് ഈ പദ്ധതി ആ, പ്രഖ്യാപിച്ച് അതിന്റെ പണം മാറ്റിവെച്ച് അതിനാവശ്യമായ സാങ്ഷൻ കൊടുത്ത് പിന്നെ ടി എസിനയച്ച് കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒന്നര കൊല്ലമായി ചില ഉദ്യോഗസ്ഥന്മാരുമായിട്ട് നമുക്ക് ഏഹ്, യുദ്ധം കൂടെ യുദ്ധം നടത്തേണ്ട സ്ഥിതിയിലായി. അതിനെല്ലാം നേതൃത്വം കൊടുത്ത് എല്ലാ ജില്ലാ പഞ്ചായത്ത് യോഗങ്ങളിലും ഇത് പ്രത്യേകമായി ഈ വിഷയം ഉന്നയിച്ച് ആ കെട്ടുപാടുകളെല്ലാം ഒഴിവാക്കി അങ്ങനെ അത് നമുക്കൊരു ടെൻഡർ നടപടികളിലേക്ക് എത്തിക്കാൻ വേണ്ടി ആ, ശ്രീമതി ദീപാസ് നായർ നടത്തിയ പ്രയത്നം ചെറുതായിരുന്നു.
അതിന് പ്രത്യേകമായി ജില്ലാ പഞ്ചായത്തിന്റെ ഡിവിഷൻ മെമ്പറെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം ഇതുപോലെ തന്നെ രണ്ട് പിന്നെ പദ്ധതികൾ, ഒന്ന് പുതുക്കാട് മണ്ഡലത്തിൽ നമ്മുടെ കുറുമാലിക്കാവ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരു പതിനഞ്ച് ലക്ഷം രൂപ വെച്ചിരുന്നു. പക്ഷെ ആ പദ്ധതിക്ക് ഇപ്പോഴും കേസ് വാങ്ങിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ ചൂണ്ടൽ മേഖലയിൽ തന്നെ ഇതുപോലെ തന്നെ നമ്മുടെ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ നമ്മുടെ ഒരു വല്ലഭേട്ടൻ അദ്ദേഹം ഒരു പ്രോജക്റ്റ് വെച്ചിരുന്നു. പക്ഷെ ആ പ്രോജക്റ്റുകളൊക്കെ വഴിയിൽ കിടന്നപ്പോഴും ഈ പ്രോജക്റ്റിന്റെ പിന്നാലെ പോയി നടന്ന് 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 അത് കൃത്യമായി ടെൻഡർ നടത്തി ഒരാൾക്ക് അത് ഏൽപ്പിക്കാൻ ദീപാസ് നായർക്ക് കഴിഞ്ഞു എന്നുള്ളത് ഏറെ സന്തോഷകരമായിട്ടൊരു കാര്യമാണ്. നേരത്തെ പ്രിയപ്പെട്ട സുഹൃത്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് രവിയേട്ടൻ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ സൂചിപ്പിച്ചു കഴിഞ്ഞു. നമ്മുടെ സംസ്ഥാനത്തെ പ്രത്യേകിച്ച് കൂടുതൽ ആളുകൾ വന്നെത്തിച്ചേരുന്ന ഈ പൊതു ഇടങ്ങൾ, ആ പൊതു ഇടങ്ങളിൽ ഭക്തന്മാർക്കായാലും മറ്റുള്ളവർക്കായാലും അതിന് അവരുടെ പ്രാഥമികമായ കൃത്യങ്ങൾ നിർവഹിക്കാൻ ആവശ്യമായ ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ഭരണകൂടത്തിന്റെയും ഉത്തരവാദിത്തമാണ് എന്നൊരു തിരിച്ചറിവിൽ നിന്നാണ് നമ്മൾ ശുചിത്വ മാലിന്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഒരു വലിയ തുക ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് മാറ്റി.
അങ്ങനെ ഒരു ഒന്നര വർഷം മുമ്പ് നമ്മുടെ ഏകാദശി നടക്കുമ്പോൾ ഇവിടെ അഷ്ടമി ദിവസം ഭക്ഷണം, ഉച്ചഭക്ഷണം ആണ് കഴിഞ്ഞ ആളുകള് ബാക്കിയുള്ള സൗകര്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ പോവാം. അപ്പൊ ഇങ്ങനെ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ഒരു ദിവസം ഇവിടെ വന്നിരുന്നു. ആ സമയത്ത് ഒരു സമയത്ത് വടക്കാഞ്ചേരി നഗരസഭയുടെ ഒരു ഈ ടോയ്ലറ്റ് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടു. അപ്പോ പ്രസിഡന്റ് എന്നോട് ചോദിച്ചു, ഇത്രയും വലിയ സൗകര്യം ഉണ്ടായിട്ടും ഇത്ര ആളുകൾ ഒരുമിച്ച് വരുന്ന സമയത്ത് ഇവിടെ ഈ സൗകര്യം എങ്ങനെയാണ് നമുക്ക് ഒരുക്കി കൊടുക്കാൻ പറ്റുക എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് നടക്കുന്ന ഈ സന്തോഷത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് അതാണ്. അത് കഴിഞ്ഞ് മറ്റൊരു സന്തോഷം എന്ന് പറയുന്നത്, സാധാരണ ജില്ലാ പഞ്ചായത്തിന്റെ യോഗങ്ങളിലൊക്കെ ഇവിടെ പ്രസിഡന്റ് മറ്റുള്ള ആളുകളൊക്കെ പറഞ്ഞതുപോലെ ചില കാര്യങ്ങൾ വരുമ്പോൾ എതിർപ്പുകൾ വരാറുണ്ട്, പ്രശ്നങ്ങൾ വരാറുണ്ട്. പക്ഷെ ഈ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ ജില്ലാ പഞ്ചായത്തിൽ ഇരുപത്തൊമ്പത് ഡിവിഷൻ മെമ്പർമാരാണുള്ളത്. ആ ഇരുപത്തൊമ്പത് ഡിവിഷൻ മെമ്പർമാരും ഒറ്റക്കെട്ടായിട്ട് ഈ പദ്ധതിയെ അംഗീകരിച്ചു എന്നുള്ളതാണ്.
ബഹുമാന്യരെ, വളരെ അനുയോജ്യമായ ഏറ്റവും അത്യാവശ്യമുള്ള ഒരു കാര്യത്തിന് വേണ്ടിയാണ് ദീപ മുൻകൈ എടുത്തുകൊണ്ട് ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഇവിടെ ചെലവഴിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ദീപ പരമാവധി പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി എന്ന നിലയ്ക്കും ഒരു ജില്ലാ പഞ്ചായത്തിന്റെ മെമ്പർ എന്ന നിലയ്ക്കും തിരുവില്വാമലയ്ക്ക് ചെയ്യാൻ പറ്റുന്ന പരമാവധി പ്രവൃത്തികൾക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ട് വകയിരുത്താനും അതുകൊണ്ട് ചെലവഴിക്കാനും വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. വീണ്ടും ഇപ്പം നമ്മൾ നടപ്പിലാക്കാൻ പോകുന്നതാണെങ്കിൽ പോലും നേരത്തെ സൂചിപ്പിച്ച പോലെ അമ്പലത്തിൽ വരുന്നവർക്ക് ഒന്ന് ഫ്രഷായിട്ട് അമ്പലത്തിൽ പോകാനും ഒക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഈ പദ്ധതിക്ക് ഫണ്ട് ഫണ്ട് അനുവദിച്ച ജില്ലാ പഞ്ചായത്തിന്, അതുപോലെ ആ ഫണ്ട് നമ്മുടെ അമ്പലത്തിന് ഉപകാരപ്രദമാക്കുന്നതിന് ശ്രമിച്ച ദീപയ്ക്കും എല്ലാ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നതോടൊപ്പം എല്ലാവർക്കും ആശംസകൾ.
തിരുവില്വാമല ക്ഷേത്രത്തിലെ വികസന പ്രവർത്തനങ്ങൾ ദിശാബോധത്തോടുകൂടി തുടക്കം ആരംഭം കുറിക്കുകയാണ്. ആ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം അതിന് നേതൃത്വം നൽകിയ നമ്മുടെ ബഹുമാന്യരായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും നല്ല വിശദീകരണം നമുക്ക് തന്നു കഴിഞ്ഞു. ഏത് ക്ഷേത്രങ്ങളോടും ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ വരുന്ന സ്ഥലത്ത് പ്രാഥമിക സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ള മൗലികമായ ചുമതലയാണ് ദേവസ്വം ബോർഡിനുള്ളത്. അതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ സഹകരണത്തോടു കൂടി നടത്തിയ നിർമ്മാണ ഉദ്ഘാടനങ്ങളുടെ വിശദീകരണമെല്ലാം ബഹുമാന്യരായ ജനപ്രതിനിധികളോട് സംസാരിച്ചു കഴിഞ്ഞു. ഇതിനുവേണ്ടി എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്ന ഇവിടെ ജില്ലാ പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും എല്ലാവരുടെയും എല്ലാവർക്കും കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു.
ചടങ്ങിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ചെല്ലാം നല്ല നിലയിൽ ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. ഇനിയൊരു പ്രസംഗത്തിന്റെ ആവശ്യമില്ല. ഞാനിത് രണ്ടാം തവണയാണ് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇവിടെ വരുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗപ്പെടുത്തി മനുഷ്യന്റെ പ്രാഥമിക സൗകര്യങ്ങൾ നിർവഹിക്കാൻ കഴിയാവുന്ന ഈ സംവിധാനത്തിന് സഹായം ചെയ്യുന്ന ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസമിതിക്ക് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ എല്ലാ തരത്തിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. ആശംസ ആശംസകൾ നേരുന്നു.
അപ്പൊ ദീപയ്ക്ക് അറിയാം, ഈ ഫണ്ട് രണ്ട് മാസം മുമ്പ് ഞാൻ ദീപയോട് ചോദിച്ചാ, അപ്പൊ നമ്മുടെ ഏരി എനിക്ക് വാക്ക് തന്നത് എന്തായെന്നറിയോ? ആ ഫണ്ട് നമ്മൾ നടക്കില്ല മെമ്പറെ, അതൊക്കെ പോയി പറഞ്ഞു. ഞാൻ ദീപയെ വളരെ വിഷമത്തോടുകൂടി വിളിച്ചു. ദീപ പറഞ്ഞു, ഒരിക്കലും ഇല്ല സുനി ചേച്ചി, നമുക്കത് നടത്തി കൊടുക്കാം, നമ്മുടെ വിദ്യാർത്ഥിനാഥ് നമ്മുടെ കൂടെ ഉണ്ട്. ആ, ഇന്ന് ആ അവസരത്തിൽ എനിക്ക് പ്രിൻസേട്ടനോടും ദീപയോടും എന്താ എന്താ പറയാനില്ല, വളരെയധികം അവരോട് നന്ദി പറയുകയാണ്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും.
തിരുവില്ല രാമ ലക്ഷ്മണ ഹനുമാൻ സ്വാമിമാരുടെ സംഗമ ക്ഷേത്രമായിട്ടുള്ള തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ കർക്കിടക മാസത്തിലും മധ്യകേരളത്തിലെ ക്ഷേത്രോത്സവങ്ങൾക്ക് തുടക്കം കുറി- തുടക്കം കുറിക്കുന്ന നിറമാല മഹോത്സവത്തിനും ചരിത്രപ്രസിദ്ധമായിട്ടുള്ള തിരുവില്ല തിരുവില്വാമല ഏകാദശിക്കും വളരെയധികം ഭക്തജനങ്ങളാണ് ഇവിടെ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. ആ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന ചേരുന്നവർക്കുള്ള പ്രാഥമിക സൗകര്യം നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കംഫർട്ട് ബ്ലോക്ക്, റെസ്റ്റ് റൂം തുടങ്ങിയവ ഫണ്ട് വരുന്ന വേണ്ടിയിട്ട് ഇവിടെ മുൻകൈയെടുത്ത, അല്ലെങ്കിൽ അതിനുവേണ്ടി നേതൃത്വം നൽകിയ ജില്ലാ പഞ്ചായത്തിന്റെ ഞ- എന്റെ, എന്താ പറയാ, സ്വ- എന്റെ നാട്ടുകാരനും നമ്മൾ ഞങ്ങളുടെ നാട്ടിലെ അഭിമാനവുമായിട്ടുള്ള ശ്രീ ഏഹ്, പ്രിൻസേട്ടനും അതുമാതിരി തന്നെ ഏഹ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ മെമ്പർക്കും എല്ലാവർക്കും വളരെയധികം നന്ദി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി നമ്മുടെ സ്വന്തം ജയലക്ഷ്മി പഴയന്നൂരിൽ. നമുക്കാവശ്യമുള്ള സ്റ്റീൽ ഫർണിച്ചറുകൾ, വുഡൻ ഫർണിച്ചറുകൾ, ബെഡുകൾ, home appliances, sports goods, baby items മുതലായവ ഏറ്റവും നല്ല ഗുണമേന്മയിൽ ഏറ്റവും പുതിയ വെറൈറ്റി മോഡലുകളോടുകൂടി നമ്മുടെ സ്വന്തം ജയലക്ഷ്മിയിൽ ലഭിക്കുന്നു. Jayalakshmi Furniture, Home Appliances and Sports Goods, Main Road, Pazhayannur. Phone nine eight nine five six five double three seven two.